ഇറാൻ ഇസ്രയേൽ ആക്രമണം കൂടുതൽ രൂക്ഷമാകെ ഇരുപക്ഷത്തും മരണസംഖ്യ ഉയരുന്നു. ആക്രമണം ആരംഭിച്ച വെള്ളിയാഴ്ചയ്ക്ക് ശേഷം 224 പേർ കൊല്ലപ്പെട്ടെന്ന് ഇറാനും 24 മരണം ഇസ്രയേലും സ്ഥിരീകരിച്ചു. ഇറാന്റെ ഉന്നതരെ തേടിപ്പിടിച്ച് വകവരുത്തുകയാണ് ഇസ്രയേൽ. പരമോന്നത നേതാവ് Ayatollah അലി ഖമേനി കുടുംബവുമായി ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചു. ടെഹ്റാന്റെ വടക്കുകിഴക്കൻ മേഖലയായ ലാവിസാനിലാണ് ഖമേനി ഉള്ളത് എന്നാണ് വിവരം. വെള്ളിയാഴ്ച തന്നെ ഖമേനിയെ വധിക്കാൻ ഇസ്രയേലിന് പദ്ധതിയുണ്ടായിരുന്നെങ്കിലും US president Donald Trump ഇത് എതിർത്തു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ഇന്റലിജൻസ് തലവൻ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസേമി ഇന്നലെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. കുഡ്സ് ഫോഴ്സ് ഇന്റലിജൻസ് തലവൻ മുഹസീൻ ബക്രി, ഉപതലവൻ അബ്ദുൾ ഫസൽ നിക്കോയ് എന്നിവരും കൊല്ലപ്പെട്ടു. വിദേശകാര്യ മന്ത്രാലയത്തിലും ആണവായുധ ഗവേഷണം നടത്തുന്ന പാർച്ചിൻ സൈനിക കേന്ദ്രത്തിലും ബോംബിട്ടു. ടെഹ്റാനിൽ 5 കാർ ബോംബുകളും പൊട്ടിത്തെറിച്ചു. ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ആക്രമണം കടുപ്പിക്കുമെന്നും ജനം ടെഹ്റാൻ വിടണമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവശ്യപ്പെട്ടു. പിന്നാലെ ഇന്നലെ രാത്രി വ്യോമാക്രമണം നടത്തി. ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനലിന്റെ ആസ്ഥാനത്തും ഇസ്രയേൽ മിസൈലിട്ടു. സർക്കാർ നിയന്ത്രിത Islamic Republic of Iran news നെറ്റ്വർക്കിന്റെ ഓഫീസാണ് ആക്രമിക്കപ്പെട്ടത്. തത്സമയ വാർത്താ സംപ്രേഷണത്തിനിടെയായിരുന്നു ആക്രമണം. കെട്ടിടാവശിഷ്ടങ്ങൾ സ്റ്റുഡിയോയിൽ പതിച്ചെങ്കിലും അവതാരക ഓടി രക്ഷപ്പെട്ടു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം സംപ്രേഷണം പുനരാരംഭിച്ചു. ആക്രമണത്തിൽ നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടെന്നാണ് സൂചന. പുറത്ത് വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകന് പരിക്കേറ്റു. രക്തമൊഴുകുന്ന കൈയുമായി ജോലി തുടർന്ന റിപ്പോർട്ടർ വീണ്ടും ആക്രമിക്കാൻ ഇസ്രയേലിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇറാന്റെ ദേശീയ ടെലിവിഷൻ ഉടൻ അപ്രത്യക്ഷമാകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺഡോമിനെ വീണ്ടും വെട്ടിച്ച് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്നലെ പുലർച്ചെ Tel Aviv, Haifa, Bnei Brak, Petah Tikva എന്നിവിടങ്ങളിൽ പതിച്ചു. 8 പേർ കൊല്ലപ്പെട്ടു, 300 പേർക്ക് പരിക്കേറ്റു. ടെല്ലവീവിലെ US എംബസിക്ക് കേടുപാടുണ്ട്. ജീവനക്കാർ സുരക്ഷിതരാണ്. യമനിലെ ഹൂതി വിമതർ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലിനെ ഇസ്രയേൽ വെടിവെച്ചിട്ടു. ഇസ്രയേലിൽ നിന്ന് 2300 കിലോമീറ്റർ പറന്നെത്തിയ യുദ്ധവിമാനം വടക്കുകിഴക്കൻ ഇറാനിലെ മഷാദ് എയർപോർട്ടിനെ തകർത്തു. ഇസ്രയേലിലെ എയർഫോഴ്സ് ഇത്രയും ദൂരത്തെത്തി ആക്രമിക്കുന്നത് ഇതാദ്യമാണ്. മധ്യ ഇറാനിലെ ഊർജ്ജ കേന്ദ്രങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, മിസൈൽ ലോഞ്ചറുകൾ തുടങ്ങിയവ തരിപ്പണമാക്കി. ഷിറാസിലെ സൈനിക കേന്ദ്രങ്ങളിൽ ഉഗ്രസ്ഫോടനവും ഉണ്ടായി. ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്നലെ ഇറാൻ അതിർത്തികൾ തുറന്നുകൊടുത്തു. ഇതോടെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ തുടങ്ങി. അതിർത്തി വഴി അസർബൈജാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ രാജ്യങ്ങളിലേക്ക് കടക്കാൻ എല്ലാ സഹായവും ഇറാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ 5 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നിസാര പരിക്കേറ്റു. ടെഹ്റാൻ യൂണിവേഴ്സിറ്റി ഓഫ് മെഡിക്കൽ സയൻസിന് സമീപമുണ്ടായ വ്യോമാക്രമണത്തിലാണിത്. പരിക്കേറ്റവരിൽ 3 പേർ ജമ്മുകശ്മീർ സ്വദേശികളും 2 പേർ മഹാരാഷ്ട്രക്കാരുമാണ്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി ഇടപെട്ട് സർവകലാശാലയിലെ 300-ൽ പരം വിദ്യാർത്ഥികളെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റി. 1500 വിദ്യാർത്ഥികളടക്കമാണ് ഇറാനിലെ വിവിധ നഗരങ്ങളിൽ കുടുങ്ങിയത്. കൂടുതലും ജമ്മുകശ്മീരിൽ നിന്നുള്ളവരാണ്. സ്ഥിതി നിരന്തരം നിരീക്ഷിച്ചു വരികയാണെന്നും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയെടുക്കുമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. News desk Keralakaumudi.